തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 41 പേരുടെ പട്ടികയാണ് പുറത്തുവിട്ടത്. ഇതേക്കുറിച്ച് KPCC president Sunny ജോസഫിനോട് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഒന്നും അറിയില്ല, അത് പ്രാദേശികമായി എടുക്കേണ്ട തീരുമാനമാണ്, അതാണ് അവിടെ എടുത്തത് എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അത് കഴിഞ്ഞാൽ ശേഷിക്കുന്ന 4 കോർപ്പറേഷനുകൾ കൂടിയുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ഇടങ്ങളാണ് കോർപ്പറേഷനുകൾ. അവിടുത്തെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുമ്പോൾ, ആര് നയിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ KPCC president അറിയുന്നില്ല. KPCC പ്രസിഡന്റിനോട് ഇക്കാര്യം ആരും ചോദിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവും ഇക്കാര്യം അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഇതുവരെയും അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നിട്ടില്ല. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കെ മുരളീധരനാണ്, മുൻ KPCC പ്രസിഡന്റാണ്. അദ്ദേഹത്തിനാണ് കോർപ്പറേഷന്റെ ചുമതല. ആ ചുമതല ഞാൻ നിർവഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും മേയർ സ്ഥാനാർത്ഥി കൂടെ ഉണ്ടാകണ്ടേ? പക്ഷേ മേയർ സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് SABARINATH ആദ്യമൊന്നും ഒരു വാക്കുപോലും പറഞ്ഞില്ല. അവസാനം അദ്ദേഹം രംഗത്തിറങ്ങി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. രംഗത്തിറങ്ങി എന്നല്ല പറയേണ്ടത്, രംഗത്ത് ഇറക്കി എന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് സമ്മർദ്ദം SABARINATH ന്റെ മുകളിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് കേൾക്കാം.
ഞാൻ ബോംബെ വർക്ക് ചെയ്യായിരുന്നു. എൻ്റെ പിതാവിൻ്റെ മരണശേഷം വളരെ ഉയർന്ന പൊസിഷനിൽ മത്സരിച്ചപ്പോൾ അന്ന് ഉമ്മൻചാണ്ടി സാറും രമേശ് ചെന്നിത്തലയും VM സുധീരനും മറ്റു നേതാക്കളും ഒരുമിച്ചൊരു ഫോൺ കോളിൽ നിന്ന് KPC വിളിച്ചപ്പോഴത്തേക്കും തിരികെ വന്ന ഒരാളായിരുന്നു. അതിനുശേഷം 2 തവണ MLA ആവാനുള്ള അവസരമുണ്ടായി. ഒരു തവണ ചെറിയ മാർജിനിൽ പരാജയപ്പെട്ടു. അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായി, KPC general secretary, ഇതൊക്കെ പാർട്ടി നൽകിയതാണ്. ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് വികാരമാണ് എനിക്കുള്ളത്. ഞാനീ വലിയ പഞ്ച് ഡയലോഗ് അടിക്കുന്ന ആളോ അല്ലെങ്കിൽ വലിയ വിസ്ഫോടനം നടത്തുന്ന ആളല്ല. പക്ഷേ ഉള്ളിനുള്ളിൽ ഞാനൊരു പാർട്ടിക്കാരനാണ്. പാർട്ടി എന്ന് പറയുക, അത് ചെയ്യുക എന്നുള്ളത് ഒരു പാർട്ടിക്കാരനായ എൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്.
ഇതാണ് SABARINATH ന്റെ വാക്കുകൾ. പാർട്ടി പറയുന്ന ഏത് ചുമതലയും ഞാൻ ഏറ്റെടുക്കും. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ പാർട്ടിയുണ്ട്. അതുകൊണ്ട് പാർട്ടി പറയുന്ന ചുമതല ഏറ്റെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഏറ്റെടുക്കുക തന്നെ ചെയ്യും എന്നാണ്. എന്ന് വെച്ചാൽ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല, എന്നോട് ചോദിച്ച് അനുവാദം വാങ്ങിയിട്ടല്ല ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. കോർപ്പറേഷൻ വാർഡിൽ മത്സരിച്ച് മേയർ സ്ഥാനാർത്ഥിയാകാൻ കഴിയും എന്ന വിശ്വാസമൊന്നും SABARINATH ഇന് ഉണ്ടാകില്ല. കാരണം SABARINATH തിരുവനന്തപുരത്താണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് കോർപ്പറേഷന്റെ ഇന്നത്തെ സ്ഥിതി എന്താണ് അറിയാം, കോൺഗ്രസ് എവിടെയുണ്ട് എന്നും അറിയാം. അതുകൊണ്ട് ഒരു സാധ്യതയുമില്ല എന്ന് കൃത്യമായി അറിയുന്ന ആൾ തന്നെയാണ് കെ SABARINATH. അദ്ദേഹമാണ് പറഞ്ഞിരിക്കുന്നത്, പാർട്ടി പറഞ്ഞു ഞാൻ മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന്. അവിടെ തന്നെ തോൽവി സമ്മതിച്ചു കോൺഗ്രസ് SABARINATH എന്നർത്ഥം.
കടുത്ത മത്സരം കാഴ്ചവെക്കണം, ഇതാണ് അവരുടെ ആവശ്യം, കോൺഗ്രസിന്റെ ആവശ്യം. 2010-ൽ 45ഓളം സീറ്റുണ്ടായിരുന്ന UDF 2015-ൽ അത് 35ആയി കുറയുന്നു. പിന്നീട് 2020-ൽ അത് 8ആയി ചുരുങ്ങുന്നു. കോൺഗ്രസിന് മാത്രം UDFന് 10 സീറ്റായി മാറുന്നു. എന്ന് വെച്ചാൽ തകർന്നടിയുകയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് തിരിച്ചു വരാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്, വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞു, കോൺഗ്രസിന്റെ സീറ്റ് കുറഞ്ഞു. അപ്പോൾ സമാന്തരമായി BJPയുടെ സീറ്റ് കൂടി, BJPയുടെ വോട്ട് കൂടി. 2010-ൽ 8 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP ഇന്ന് 35 സീറ്റുകൾ നേടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ സീറ്റ് താഴോട്ട് പോകുന്നു, BJPയുടെ സീറ്റ് അല്ലെങ്കിൽ വോട്ടിംഗ് ശതമാനം മുകളിലോട്ട് പോകുന്നു. അതാണ് കോർപ്പറേഷന്റെ സ്ഥിതി. അവിടെ കോൺഗ്രസ് ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു, ഞങ്ങൾ അധികാരം പിടിക്കും എന്ന് പറഞ്ഞ് മത്സരത്തിലിറങ്ങുന്നു, നല്ലത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് വോട്ട് പിടിച്ചു നിർത്താൻ, BJPയിലേക്ക് പോയ വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ നേമത്ത് എന്ത് നടന്നോ അതേപോലെ കഴിയുമോ കോർപ്പറേഷനിൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും എങ്ങനെയായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, UDFന് ഒരു സാധ്യതയുമില്ല തിരുവനന്തപുരം കോർപ്പറേഷനിൽ. മത്സരം BJPയും CPMും തമ്മിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ BJPയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ച് കോൺഗ്രസ് തന്നെ എടുക്കുകയാണെങ്കിൽ, പിടിക്കുകയാണെങ്കിൽ മുഴുവൻ വോട്ട് എന്തായാലും പിടിക്കാൻ കഴിയില്ല. കുറച്ച് ശതമാനം വോട്ടെങ്കിലും പിടിക്കാൻ കഴിയുകയാണെങ്കിൽ, BJPയിലേക്ക് പോകുന്നത് തടയാൻ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും നേമത്ത് എന്താണോ സംഭവിച്ചത് അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലും സംഭവിക്കും. ഇപ്പോൾ ലഭിച്ച 51 സീറ്റ് LDFന് അത് 60-70-ലേക്ക് ഉയർത്താൻ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ LDFന് കഴിയുമെന്ന തർക്കമില്ല. കോൺഗ്രസ് ഇപ്പോഴുള്ള ആവേശവും കോൺഗ്രസിൻ്റെ ഇപ്പോഴുള്ള നീക്കങ്ങളും അതുപോലെ മുന്നോട്ട് പോകണം. അവസാന നിമിഷം BJPയുമായി കോംപ്രമൈസ് ചെയ്താൽ, കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെയാണ് നടന്നത്, ചെയ്താൽ രക്ഷയുണ്ടാകില്ല, കോൺഗ്രസ് തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കാൻ തയ്യാറായാൽ സ്വാഭാവികമായും LDFന് വിജയ സാധ്യത കൂടുകയാണ് ചെയ്യുന്നത് എന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ അറിയുന്നവർക്ക് മനസ്സിലാകും. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, മത്സരം BJPയും CPMും തമ്മിലാണ്. നേരത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും നടക്കുക. പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന വാർഡുകളിലും CPMും BJPയും നേർക്കുനേർ മത്സരം നടക്കുകയാണ്. അവിടെയൊന്നും കോൺഗ്രസ് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. കോൺഗ്രസ്, പഴയ കോൺഗ്രസ് ഇപ്പോൾ പുതിയ BJP ആണ് എന്നർത്ഥം.